നമസ്കാരം. കഴിഞ്ഞ ദിവസം രാജ്യസഭയിലാണ് ജോൺ ബ്രിട്ടാസ് വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ ആക്ഷേപകരമായ രീതിയിൽ പരാമർശങ്ങൾ നടത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കേരളത്തിന് അനുവദിച്ച അരിക്ക് പോലും പണം വാങ്ങിയവരാണ് മോദി സർക്കാർ. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഇനിയും ഉണ്ടാവരുത്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായത് നൂറ്റാണ്ടിലെ വലിയ ദുരന്തമാണ് എന്നും അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ അങ്ങനെയൊരു സമീപനം എടുത്തത് എന്നും ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. വയനാട് അപകടം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കൊണ്ട് രാജ്യസഭയിൽ അവതരിപ്പിച്ച അടിയന്തര പ്രമേയ ശ്രദ്ധ ക്ഷണിക്കൽ നോട്ടീസിനിടെയാണ് ജോൺ ബ്രിട്ടാസ് കേന്ദ്രത്തിന് നേരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉന്നയിച്ചത്. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഉരുൾപൊട്ടലുകൾ രാജ്യത്തുണ്ടായി. അതിൽ കേരളത്തിൽ മാത്രമുണ്ടായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ഉരുൾപൊട്ടലുകളാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയ സഹായത്തിന് പണം ആവശ്യപ്പെട്ടു. ഇത്തവണ അത്തരം കാര്യങ്ങൾ ഉണ്ടാകരുത് എന്നും ജോൺ ബ്രിട്ടാസ് പറയുകയുണ്ടായി. എന്നാൽ ഈ സമയത്ത്, അതും ഈ ദുരന്തമുഖത്ത് ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് പകരം ഇത്തരത്തിലൊരു രാഷ്ട്രീയ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ജോൺ ബ്രിട്ടാസിന് കൃത്യമായ മറുപടിയും അമിത്ഷാ നൽകുകയുണ്ടായി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിന് കേരളത്തിന് ഏഴ് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി അമിത്ഷാ വ്യക്തമാക്കി. കേരളത്തെ പോലെ തന്നെ കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയ ഒഡീഷയും ഗുജറാത്തും അത് ഫലപ്രദമായി വിനിയോഗിച്ചതിനാൽ ഒരാളുടെ പോലും ജീവൻ നഷ്ടപ്പെട്ടില്ല എന്ന് അമിത്ഷാ രാജ്യസഭയിൽ അറിയിച്ചു. കേരളത്തിന് പ്രളയ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നുവെന്ന് അമിത്ഷാ വ്യക്തമാക്കി. ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് അമിത്ഷാ രാജ്യസഭയിൽ പറഞ്ഞു. ഒരാഴ്ച മുൻപ് തന്നെ എൻ ഡി ആർ എഫ് സംഘത്തെ അയച്ചിരുന്നുവെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ഇത് രാഷ്ട്രീയ വാഗ്വാദത്തിനുള്ള സമയമല്ല എന്ന ആമുഖത്തോടു കൂടിയാണ് കേന്ദ്രത്തിന് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത്. രണ്ട് തവണയാണ് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയത്. ഈ മാസം ഇരുപത്തിമൂന്നിന് മുന്നറിയിപ്പ് നൽകി. ജൂലൈ ഇരുപത്തിമൂന്നിന് ഒൻപത് എൻ ഡി ആർ എഫ് സംഘത്തെ മേഖലയിലേക്ക് അയക്കുകയും ചെയ്തു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലുണ്ടായ കാലതാമസമാണ് ദുരന്ത വ്യാപ്തിക്ക് കാരണമായത്. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല? കേരള സർക്കാർ എന്ത് ചെയ്തുവെന്നും അമിത്ഷാ രാജ്യസഭയിൽ ചോദിച്ചു. മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടി എടുത്തിരുന്നുവെങ്കിൽ വലിയൊരു ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. ഈ ദുരന്തത്തിൽ കേരളത്തിനൊപ്പം കേന്ദ്രം ഉണ്ടാകുക തന്നെ ചെയ്യും. രാഷ്ട്രീയ ഭിന്നത മറന്ന് കേരളത്തിനൊപ്പം നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സാധ്യമായ എല്ലാ സഹായവും തുടക്കം മുതൽ തന്നെ കേന്ദ്രം നൽകി വരുന്നുവെന്ന് ആഭ്യന്തരമന്ത്രി നിത്യാനന്ദ റോയും പറഞ്ഞു. അപകടത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് K C Venugopal M P പറഞ്ഞു. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ സമയമാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയം പറയുകയല്ല വേണ്ടത്.
ക്ഷീരമുള്ളൊരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്നും കെ സി വേണുഗോപാൽ പരിഹസിച്ചു. സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിയ കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നു. കേന്ദ്രം നൽകിയെന്ന് പറയുന്ന മുന്നറിയിപ്പ് മഴ മുന്നറിയിപ്പാണ് എന്ന് പിണറായി വിജയൻ വ്യക്തമാക്കി. എന്നാൽ ഈ പ്രവചിച്ചതിനേക്കാൾ അധികം മഴ പെയ്തുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം റെഡ് അലർട്ട് വയനാട്ടിൽ പ്രഖ്യാപിച്ചത് ദുരന്തം നടന്ന ശേഷമാണ് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ മറുപടി. കേന്ദ്രം വയനാട്ടിൽ പ്രവചിച്ചത് ഇരുന്നൂറ്റിനാല് മില്ലിമീറ്റർ മഴയായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ദുരന്ത മേഖലയിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ പെയ്തു. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ ഓരോ ദിവസവും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരളത്തിന് നൽകിയ അറിയിപ്പിൽ ഒരു ദിവസം പോലും ഓറഞ്ച് അലർട്ട് ഉണ്ടായിരുന്നില്ല. ഇരുപത്തൊമ്പതിന് ഉച്ചയ്ക്കാണ് ഓറഞ്ച് അലർട്ട് നൽകിയത്. മുപ്പതിന് ഉരുൾപൊട്ടൽ നടന്ന ശേഷമാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയും റെഡ് അലർട്ടും പ്രഖ്യാപിച്ചത്. നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റിനാലിനും ഇടയിലുള്ള മില്ലിമീറ്ററിൽ മഴ പെയ്യുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂറിൽ ദുരന്ത മേഖലയിൽ ഇരുന്നൂറ് മില്ലിമീറ്ററും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയും പെയ്തു. മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമാണ് ഈ പെയ്ത മഴ. പ്രദേശത്ത് കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നില്ല എന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.